ഈ രാജ്യത്തെ ഉപഭോക്താവിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ അവകാശങ്ങൾ നിലനിർത്തുന്നതോടൊപ്പം തന്നെ ഇന്ത്യയിലെ വ്യാപാരികളുടെ അവകാശങ്ങൾ നിലനിർത്തണം എന്നതാണ് വ്യാപാര ദിനം നൽകുന്ന ഏറ്റവും വലിയ സന്ദേശം. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കച്ചവടം ചെയ്ത് അവസാനം അന്തരിച്ച് മണ്ണിലേക്ക് പോകുന്നതിലപ്പുറത്ത് ഒരു സംഘടനാ ശക്തിയുമില്ലാതിരുന്ന നമ്മുടെ വ്യാപാരികൾക്ക് ഒരു സംഘടനാ ബലം വെക്കുന്നത് ഉദ്യോഗ മണ്ഡൽ പ്രഖ്യാപിച്ചിട്ടുള്ള വ്യാപാര ദിനത്തോടനുബന്ധിച്ച് ഓഗസ്റ്റ് 9 അതും നടക്കുന്നത് ഓഗസ്റ്റ് 9-നാണ് എന്നുള്ളത് കൊണ്ടാണ് ക്വിറ്റ് ഇന്ത്യ ദിനവും അതോടൊപ്പം വ്യാപാര ദിനവും ഒരേ ദിവസം വന്നിട്ടുള്ളത്. ഈ ദിവസത്തിന്റെ പ്രാധാന്യം നമ്മുടെ ഓരോരുത്തരുടെയും ദിനമാണ് എന്നത് തന്നെയാണ്. അതുകൊണ്ട് വ്യാപാര ദിനത്തിന്റെ ഊഷ്മളമായ ആശംസകൾ നിങ്ങൾ എല്ലാവരെയും അറിയിക്കുന്നതോടൊപ്പം ഒരു വ്യാപാരിയായതിൽ അഭിമാനം കൊള്ളാനും ഉപഭോക്താവിനെ സേവിക്കാൻ കഴിയുന്ന ഈ അവസരം ഏറ്റവും നന്നായി ഉപയോഗിക്കാനും നമുക്കേവർക്കും കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ വ്യാപാര ദിനത്തിന്റെ പതാക ഉയർത്തൽ ഇവിടെ അവസാനിച്ചതായി നിങ്ങളെ അറിയിക്കുക. രണ്ട് വാക്ക്. ആരാ? ഒരു രണ്ട് വാക്ക് പറയാം. ഇല്ല, അത് ശരിയില്ല.
ഇന്നത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വ്യാപാര ദിനമായിട്ട് ഇത് ആഘോഷിക്കുകയാണ് ആഗസ്റ്റ് 9. അതിന് എല്ലാവിധ ആശംസകളും.
ഓഗസ്റ്റ് 9 വ്യാപാരി ദിവസമായിട്ട് എല്ലാ വ്യാപാരികൾക്കും എല്ലാവിധ ആശംസകളും നേരുന്നു.
പ്രിയമുള്ളവരെ, ഇന്നത്തെ ഈ ക്വിറ്റ് ഇന്ത്യ ദിനത്തിലും വ്യാപാര ദിനത്തിലും യൂത്ത് വിങ്ങിന്റെ എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു.